ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫൈസൽ ബാഫഖി തങ്ങളാണ്. ഞങ്ങളുള്ളത് ഒരു വീട്ടിലാണ്. വലിയ സന്തോഷം പങ്കിടാനാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ഒരു വർഷം മുമ്പ് ALSAIF എന്ന ചെറുപ്പക്കാരന് വേണ്ടി ഒരു ഫണ്ട് പിരിവ് നടത്തിയിരുന്നു. ബഹുമാനപ്പെട്ട ഫിറോസ് കുന്നുംപറമ്പിൽ വന്നിട്ടാണ് ഞങ്ങൾക്ക് ആ വീഡിയോ ചെയ്തുന്നത്.
മോന് മോനെ മാതിരി എന്റെ കുട്ടി
ഏ നിങ്ങൾ പടച്ചോനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്തായാലും പടച്ചോൻ നിങ്ങളെ കൈവിടില്ല കേട്ടോ.
ദൈവദൂതനാണ് മോനെ അള്ള തന്നത്.
ഏ ഞാൻ
കരിയെല്ലാം വയ്യായൊക്കെ മാറിയിട്ടേ നമുക്ക്.
അന്ന് എഴുപത്തഞ്ച് ലക്ഷം റുപ്യ ഞങ്ങൾക്ക് ലഭിച്ചു. ആ എഴുപത്തഞ്ച് ലക്ഷം റുപ്യ ലഭിച്ചപ്പോൾ ഇവന്റെ സർജറിക്ക് വേണ്ടിയിട്ട് ലെൻസ് മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട സർജറി ആയിരുന്നു. ആ സർജറിക്ക് വേണ്ടി ഞങ്ങൾ പിന്നെ എഴുപത്തഞ്ച് ലക്ഷം റുപ്യ ഫിറോസിന്റെ നേതൃത്വത്തിൽ പിരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്രവാസികള്, ഒരുപാട് സാധാരണക്കാര്, നാട്ടിലെ കുറെ ക്ലബ്ബുകള്, ഒരുപാട് ആളുകള് കൈ കയ്യാലെ കാശ് കൊടു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കണ്ടിട്ട് കാശ് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്, ശാരീരികമായി സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ ഒരുപാട് കൗൺസിലർമാര്, അങ്ങനെ എല്ലാവരും ഇതില് മത ജാതി ഭേദമന്യേ എല്ലാ ആളുകളും ഇതിനെന്തായിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവന്റെ സർജറി കാവേരി ഹോസ്പിറ്റലിന് സർജറി കഴിഞ്ഞ് ഇപ്പോ ALSAIF നാല് മാസത്തെ ഹോസ്പിറ്റൽ റെസ്റ്റ് കഴിഞ്ഞ് ഇവിടെ എത്തിയിരിക്കുകയാണ്. അവന്റെ ലെൻസാണ് മാറ്റി വെച്ചിട്ടുള്ളത്. വേറെ ആളെ ലെൻസ് വെച്ചിട്ട് മൂന്ന് കുട്ടികളുണ്ട്, അൽഹംദുലില്ലാ, ഉമ്മുണ്ട്, ആങ്ങന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ അവരെ താമസിക്കാൻ സൗകര്യമില്ലാത്തൊരു വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഇപ്പം അവരെ സ്വന്തം വീട്ടിൽ തന്നെ ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്ത് അവിടെ തന്നെ അവർക്ക് താമസമൊക്കെ ആക്കി കൊടുത്ത് അൽഹംദുലില്ലാ ഇപ്പോ ഞങ്ങൾ അവിടെയാണുള്ളത്. അപ്പം ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവർക്കും അവരോട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവരെയും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അതിന്റെയൊക്കെ പ്രതിഫലം അവർക്കൊക്കെ നൽകട്ടെ. അവരെ ഞങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി തീർന്ന എല്ലാവർക്കും അതിന്റെ ബർക്കത്ത് അള്ളാഹു ചൊരിയട്ടെ. ഞങ്ങളൊക്കെ വലിയ വലിയ അസുഖത്തിൽ നിന്ന് അള്ളാഹു ഞങ്ങളെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഇത് ഇന്ന് ഈ എല്ലാ ജനങ്ങളെ അറിയിക്കുകയാണ്. ഈ എഴുപത്തഞ്ച് ലക്ഷം റുപ്യ കിട്ടി, ആള് തിരിച്ചു വന്ന് സർജറി കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനെ പ്രവർത്തിച്ചവരൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഞങ്ങൾ അതിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.